മട്ടന്നൂർ സ്കൂൾ സബ് ജില്ലാ കലോത്സവത്തിന്റെ വിജയികൾക്കായുള്ള ട്രോഫികളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ട്രോഫി കമ്മിറ്റിയിൽ നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ട്രോഫി കമ്മിറ്റി അംഗമായ കൺവീനറായ അരുൺ മാഷ് നമ്മുടെ കൂടെയുണ്ട്. അരുൺ മാഷോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
മട്ടന്നൂർ സബ് ജില്ലയിലെ എൺപത്തിനാല് സ്കൂളുകളാണ് മത്സരിക്കുന്നത്. മത്സരാർത്ഥികൾക്കുള്ള വിജയിക്കുള്ള എവർ റോളിംഗ് ട്രോഫിയാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടാതെ കുട്ടികൾക്കുള്ള ഇൻഡിവിജ്വൽ ട്രോഫിയും കൊടുക്കുന്നുണ്ട്. അതായത് ഈ ടൈപ്പ് ട്രോഫികൾ ഒന്നാം സ്ഥാനം കിട്ടിയ എല്ലാ ഐറ്റത്തിനും, ഒന്നാം സ്ഥാനം കിട്ടിയ സിംഗിൾ ആയിട്ടുള്ള ഐറ്റത്തിനും ഗ്രൂപ്പ് ഇനങ്ങൾക്കും ഈ ട്രോഫിയാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ മികച്ച school, higher secondary, high school, L P, U P, Arabic, സംസ്കൃതോത്സവം എല്ലാവർക്കുമുള്ള എവർ റോളിംഗ് ട്രോഫി കൂടാതെ ഓവറോൾ ട്രോഫി കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്ക് ഇത്രയും മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ട്രോഫികളുടെ ഏഹ്, നിങ്ങളാണോ ഒരുക്കിയിരിക്കുന്നത്?
ആ.
എന്തൊക്കെ ഏഹ്, എത്ര ദിവസം എടുത്തു ഇതൊക്കെ ഒരുക്കാൻ?
രണ്ട് ദിവസം മുന്നേ നമ്മൾ തുടങ്ങിയിനി. എല്ലാ ദിവസം ഒഴിവുള്ള ദിവസമെല്ലാം നമ്മൾ പണി.
വേങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ ഒരു ട്രോഫി കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനറാണ് ഞാൻ. നമുക്കറിയാം, ഈ ട്രോഫികളൊക്കെ മുൻ വർഷങ്ങളിൽ പിന്നെ റോളിംഗ് ട്രോഫികളായി പോകുന്ന ട്രോഫികളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ട്രോഫികളൊക്കെ ഒന്ന് മാറ്റുകയും കൊറോണയ്ക്ക് ശേഷം ട്രോഫികൾ മാറ്റുകയും അതിനുശേഷം ഏർപ്പെടുത്തിയ ട്രോഫികളാണ് ഇതൊക്കെ ഉള്ളത്. ഇതിൽ കൂടുതലും റോളിംഗ് ട്രോഫികളാണ്. അതിനു പുറമെ മുന്നൂറോളം ഇൻഡിവിജ്വൽ ട്രോഫികളും നമ്മളിവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് ഫസ്റ്റ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അതാത് സമയങ്ങളിൽ തന്നെ ഈ ട്രോ ഈ ട്രോഫിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേരുകയും അവർക്കുള്ള ട്രോഫി വിതരണം പിന്നെ നൽകുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ട്രോഫി കമ്മിറ്റിയുമായുള്ള വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അടുത്ത കൂടുതൽ പരിപാടികൾക്കായി നമുക്ക് സ്റ്റേജിലേക്ക് പോകാം.